ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന് കീഴിൽ വന്നിരിക്കുന്ന the Gandhigram rural ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ക്ലർക്ക് അതുപോലെ തന്നെ പ്യൂൺ തസ്തികയിലേക്ക് ഇപ്പോൾ ഡയറക്റ്റ് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന് കീഴിലുള്ള the Gandhigram rural institute ഇത് സ്ഥിതി ചെയ്യുന്നത് ആ, കേരളത്തിലല്ല, തമിഴ്നാട്ടിലാണ് ഈ ഒരു- ഈ ഒരു സ്ഥാപനം നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഇന്റർവ്യൂ വഴിയാണ് നിയമനം നടത്തുന്നത്. ലോവർ ഡിവിഷൻ ക്ലർക്ക് അതുപോലെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്നീ രണ്ട് പോസ്റ്റുകളായിട്ടാണ് നിയമനം വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയാണ് നിയമിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷാ ഫോം ഈ ഒരു ആ, അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് ഫില്ല് ചെയ്ത് ഡയറക്റ്റ് ഇന്റർവ്യൂവിനാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. വെന്യൂ നോക്കുകയാണെങ്കിൽ ഗാന്ധിഗ്രാം റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇന്ദി- ഇന്ദിരാഗാന്ധി ബ്ലോക്കിലാണ് ഈ ഇത് ഇന്റർവ്യൂ നടത്തുന്നത്. ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണി മുതലാണ് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. ഇതിൽ പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ലോവർ ഡിവിഷൻ ക്ലർക്ക് വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി ഉണ്ട്. അതിലേക്ക് ഇരുപത് ഇരുന്നൂറ്റൻപത് രൂപയായിരിക്കും മാസ ശമ്പളം ഉണ്ടായിരിക്കുക. അതിലേക്ക് ബാച്ചിലർ ഡിഗ്രി, ഏതെങ്കിലും അംഗീകൃത സർവകലാശാല എന്നുള്ളൊരു ഡിഗ്രി ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ടൈപ്പിംഗ് സ്കില്ലും കൂടി വേണം. മുപ്പത്തഞ്ച് വേർഡ് പെർ മിനിറ്റ് ഉണ്ടായിരിക്കാം. അതുപോലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലുള്ള പരിചയവും. പിന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി, പതിനാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും മന്ത്ലി സാലറി ഉണ്ടായിരിക്കാം. പത്താം ക്ലാസ് പാസ്സായിരിക്കും. അതിലേക്ക് നിങ്ങൾക്ക് മിനിമം പത്താം ക്ലാസ് പാസ്സായിരുന്നാൽ മതി, അല്ലെങ്കിൽ I T പാസ്സായിരിക്കും. അതുപോലെ ഓപ്പറേ ഓഫീസ് എക്യുപ്മെന്റ്സ് ഉള്ള പരിചയം കൂടി ഉണ്ടായിരിക്കാം. ഈ രണ്ട് പോസ്റ്റുകളാണ് നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതാണ് ഇതിന്റെ രജിസ്ട്രേഷൻ ഫോം, ലോവർ ഡിവിഷൻ ക്ലർക്കിലേക്കുള്ള ടെമ്പററി രജിസ്ട്രേഷൻ ഫോം, അതുപോലെ തന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിലേക്കുള്ള രജിസ്ട്രേഷൻ ഫോം. അപ്പോൾ ഏത് പോസ്റ്റിലേക്കാണോ നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ആ, താല്പര്യമുള്ളത്, ആ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ ഡയറക്റ്റ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഒന്നും കൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത Notification വേണം. Thank you for watching. Have nice day.